നാണം വേണ്ടേ, ഉളുപ്പ് വേണ്ടേ, എത്തിക്സ് വേണ്ടേ? പിണറായി വിജയനും മകളും കുറ്റക്കാരാണ് എന്ന് ബോധ്യപ്പെടുത്താൻ ഈ അന്വേഷണത്തിലൂടെ കഴിഞ്ഞു. ഇന്ന് വരെ ഒരു ചാനലുകാരും എന്നോട് ചോദിക്കാത്തൊരു ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചത്. കുരുക്ഷേത്ര ഭൂമി യുദ്ധം നടത്താൻ ഇതെന്ത് അഴിമതിക്ക് അഴിമതി കാശ് മേടിക്കുന്ന, കൈക്കൂലി മേടിക്കുന്ന എന്ത് കുരുക്ഷേത്രം? കുരുക്ഷേത്രത്തിൻ്റെ വില കളയുന്നു. യാ ഇതിനകത്ത് ഇത് എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തത് എന്ന കാര്യത്തെക്കുറിച്ച് ഇതുവരെ നിങ്ങൾക്കറിയാമോ? എന്തിനു വേണ്ടി ഇത് ചെയ്തു? ഇല്ല. ഇതിന് C P I M എന്നാലും പറയേണ്ട കാര്യമില്ല. ഇനി C P K M എന്ന് പറഞ്ഞാൽ മതി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് കേരള. വേറെ ഒരിടത്തും ഈ സാധനമില്ല. അവരെ സംബന്ധിച്ച് അവരുടെ കമ്പനിയെ ശരിക്കും pinarayi vijayan ഉപയോഗിക്കുകയായിരുന്നു. ആ ഉപയോഗം വഴി പിണറായിക്ക് മകളെ ഇപ്പോൾ കുരുതി കൊടുക്കേണ്ടി വന്നു.
നമസ്കാരം. മാസപ്പടി കേസിൽ S F I O Veena വിജയനെതിരെ അങ്ങനെ കുറ്റപത്രം കൊടുത്തിരിക്കുകയാണ്. ഈ കേസ് ആദ്യം മുതൽ പോരാടിയ ഷോൺ ജോർജാണ് ഇപ്പോൾ നമ്മുടെ ഒപ്പം. ഷോൺ ജോർജ്, നമസ്കാരം. അപ്പോൾ എസ് എഫ് I ഇങ്ങനെ കുറ്റപത്രം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യം മുതൽ പോരാടിയ താങ്കളാണ് ഷോൺ ജോർജും മാത്യു കുഴൽനാടനും. എന്നാൽ കൂടുതലും താങ്കളാണ് പോരാടിയത്. എന്ത് തോന്നുന്നു ഇപ്പോൾ ഈ അവസരത്തിൽ ഇങ്ങനെ ഒരു ഫൈനലെത്തിയപ്പോൾ?
നമ്മൾ നമ്മൾ മുമ്പോട്ട് വെച്ചൊരു കാര്യം, പ്രത്യേകിച്ചും ഒരു ഒരു വിഷയമുണ്ടാകുമ്പോൾ നമ്മൾ പറയുന്നത്, പ്രത്യേകിച്ച് ഞങ്ങൾ രാഷ്ട്രീയക്കാരാണ്, പറയുന്ന ആരോപണങ്ങൾക്ക് രണ്ട് പക്ഷം ഉണ്ടാവും. അത് രാഷ്ട്രീയ ആരോപണങ്ങളായി തന്നെ ഒരു വിഭാഗം കരുതുന്ന ആളുകളുണ്ടാവും. നിഷ്പക്ഷ സമൂഹം എപ്പോഴും കൺഫ്യൂഷനിലായിരിക്കും, ഇതിന് ശരിയാണോ തെറ്റാണോ. പക്ഷേ ആ ഒരു സമൂഹത്തിന് മുമ്പിൽ പിണറായി വിജയനും മകളും കുറ്റക്കാരാണ് എന്ന് ബോധ്യപ്പെടുത്താൻ ഈ അന്വേഷണത്തിലൂടെ കഴിഞ്ഞു. അതിന് ചാ- ചാരിതാർത്ഥ്യമുണ്ട്.
സി പി എമ്മിനെതിരെ കേന്ദ്രം ഇങ്ങനെ ഫൈറ്റ് നടത്തുകയാണ് എസ് എഫ് I. താങ്കളൊരു B J P നേതാവാണ്. അത് കേരളത്തിൽ സി പി എമ്മിനെ തകർത്ത് ബി ജെ പിക്ക് സീറ്റ് പിടിക്കാൻ വേണ്ടിയാണോ ഇങ്ങനൊരു പോരാട്ടം?
അങ്ങനെ ആരെങ്കിലും പറയും? ഇത് ആദ്യമായിട്ടാണ് നിങ്ങൾ എന്നോട് ഒരു ഇന്ന് വരെ ഒരു ചാനലുകാർ എന്നോട് ചോദിക്കാത്തൊരു ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചത്. ഞാൻ ഈ പരാതി കൊടുക്കുമ്പോൾ ഞാൻ ബി ജെ പിയുടെ അംഗമല്ല.
ഇല്ലായിരുന്നു.
പക്ഷെ ഇന്ന് വരെ അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ തുടക്കത്തിൽ തന്നെ എന്നോട് പറഞ്ഞു എനിക്കിത് പൂർണ്ണമായ അനുവാദം വേണം എന്ന് പാർട്ടിയോട് ആവശ്യപ്പെട്ടിരുന്നു. പാർട്ടിയുടെ നാഷണൽ പ്രസിഡന്റ് തന്നെ എന്നോട് ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക, അഴിമതിക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിൽ ഈ പാർട്ടി നിങ്ങൾക്കെതിരെ നിൽക്കില്ല, നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും എന്നുള്ള വാക്കാണ് എനിക്ക് തന്നത്. ഈ നിമിഷം വരെയും എന്നോട് ഒരിക്കലും ഒരടി പോലും പുറകോട്ട് പോകാൻ പാർട്ടി പറഞ്ഞിട്ടില്ല. പിന്നെ ഇത് രാഷ്ട്രീയമാണോ? ഒരു തെറ്റ് കണ്ടാൽ നരേന്ദ്രമോദിയെക്കുറിച്ച് ആളുകൾക്കറിയാമല്ലോ, അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു അഴിമതി അംഗീകരിക്കുന്ന പ്രധാനമന്ത്രിയാണോ? അല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു തെറ്റ് കണ്ടാൽ അതിനെ എതിർത്ത് തോൽപ്പിക്കുക, സി പി എം ആണെങ്കിലും congress ആണെങ്കിലും ഇപ്പം ഞങ്ങളുടെ പാർട്ടി തന്നെയാണെങ്കിലും അത് അത്തരത്തിലൊരു തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കാനുള്ള പെർമിഷനുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി. അത് കാണിക്കും, ഇനിയും അങ്ങനെ തന്നെ മുമ്പോട്ട് പോകും. അതിന് അതിനിടയിൽ ബി സി പി എം ആണോ congress ആണോ എന്നുള്ളത് നമ്മുടെ വിഷയമല്ല.
ഈ congress ഇൻ്റെ പല ചില ആളുകളുടെ പേര് വരെ ഉണ്ടായിരുന്നു, ഒ സി എന്നും കെ കെ എന്നും ചില പേരുകൾ ഈ എസ് എഫ് ഐയുടെ ഇതിലുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അവർക്കെതിരെ ഇതുപോലെ അന്വേഷണം പറഞ്ഞില്ല? ഈ വീണ വിജയനെ മാത്രം വേട്ടയാടണം?
ഇപ്പോൾ ഞാൻ കൊടുത്ത പരാതിയിൽ പിണറായി വിജയനും veena vijayan എന്നല്ല പറഞ്ഞിട്ടുള്ളത്. ഈ വിഷയത്തിൽ കുറ്റക്കാരെതിരെ എല്ലാവർക്കും അന്വേഷണം വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എസ് എഫ് ഐ അന്വേഷണത്തിൽ പൂർണ്ണമായി കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ടു ട്വൽവ് അനുസരിച്ചുള്ള എൻക്വയറിയാണ്. ടു ട്വൽവ് അനുസരിച്ചുള്ള എൻക്വയറിയിൽ സെക്ഷൻ ഫോർ ഫോർട്ടി സെവൻ അനുസരിച്ചുള്ള ക്രൈം ആണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിനകത്ത് സ്വാഭാവികമായിട്ടും ഇനി ഇ ഡി ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ കടന്നു വരേണ്ടതായിട്ടുണ്ട്. ഈ ഇതിനകത്ത് ഇത് എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തത് എന്ന കാര്യത്തെക്കുറിച്ച് ഇതുവരെ നിങ്ങൾക്കറിയാമോ? എന്തിനു വേണ്ടി ഇത് ചെയ്തു?
ആർക്കും അറിയില്ല.
ഇല്ല. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ പണം കൈപ്പറ്റിയത്? ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഇനി അന്വേഷണം ആവശ്യമാണ്. അതിന് തുടർ നടപടികളിലേക്ക് നമ്മൾ കടക്കും. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ പേരുകളൊക്കെ പിന്നെ അവരൊക്കെ സമ്മതിച്ചിട്ടുണ്ട്, ഇത് വാങ്ങിച്ചിട്ടുണ്ടെന്ന് സമ്മതിച്ചിട്ടുള്ളൂ. പക്ഷേ എന്തിനു വാങ്ങിച്ചു എന്ന് ജനത്തിന് അറിയാനുള്ള അവകാശമുണ്ട്. ആ തീർച്ചയായിട്ടും ജനങ്ങളുടെ ആ അവകാശത്തിനൊപ്പം ഞാനുണ്ടാവും.
സി പി എമ്മിൻ്റെ പുതിയ party secretary M A Baby ഇന്ന് ചില മാധ്യമങ്ങൾക്ക് കൊടുത്ത ഇന്റർവ്യൂ പറഞ്ഞു വെച്ചാൽ veena vijayanക്കെതിരെ ഇപ്പോൾ ഒരു നിയമ നടപടി വരാൻ കാരണം മുഖ്യമന്ത്രിയായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ ആയതുകൊണ്ടാണ്. തോന്നുന്നുണ്ടോ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ ആയതുകൊണ്ടാണ് ഇങ്ങനൊരു നിയമം, ഒരു പോരാട്ടം?
ആരെ എനിക്ക് മനസ്സിലായി. ദേശീയ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സംസ്ഥാന സെക്രട്ടറി കീഴിലാണല്ലോ. അവിടെ മധുരയിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിന് മുഴുവൻ ചെലവും വഹിച്ചത് സംസ്ഥാന സംസ്ഥാന സി പി എം ആണ്. അവിടുത്തെ ദേശീയ സെക്രട്ടറി മുതൽ ഇങ്ങ് താഴെ വരെയുള്ള എല്ലാ സെക്രട്ടറിമാരും മലയാളികൾ. ശരിക്കും ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ ഞാൻ കുറിച്ചിരുന്നു, ഇതിന് സി പി ഐ എം എന്നാലും പറയേണ്ട കാര്യമില്ല, ഇനി C P K M എന്ന് പറഞ്ഞാൽ മതി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് കേരള. വേറെ ഒരിടത്തും ഈ സാധനമില്ല. അവിടുന്ന് ബാക്കിയുള്ള അവിടെ വന്ന മുഴുവൻ ഡെലിഗേറ്റ്സിനും അവിടെ വന്ന എല്ലാ സംസ്ഥാനത്ത് വന്ന പ്രതിനിധികൾക്കും വണ്ടിക്കൂലി വരെ പിണറായി കൊടുത്തുവിട്ട്. അപ്പോൾ പിണറായി പറയുന്ന ഒരാളെ ദേശീയ സെക്രട്ടറി ആക്കിയപ്പോൾ പിണറായിക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി അയാളെ വെച്ചേക്കുന്നത്. അയാൾ അയാളുടെ കർത്തവ്യം ചെയ്തു, അത്രേ ഉള്ളൂ. എം എ ബേബി അയാളെ ഏൽപ്പിച്ച ജോലി ചെയ്തു, അത് പറയാൻ വേണ്ടിയാണ് അയാളെ വെച്ചത്.
ഇപ്പോൾ മുഖ്യമന്ത്രി മകളുടെ പേരാണ് പറഞ്ഞത് veena vijayanൻ്റെ പേര്. ഇതിന് മുഖ്യമന്ത്രിയും പ്രതിയാണെന്നാണ് തോന്നുന്നുണ്ടോ? കാരണം ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പറയാം, മുഖ്യമന്ത്രി മുതലെ മുന്നിൽ നിർത്തി കുരുക്ഷേത്ര ഭൂമിയിൽ യുദ്ധം പോലെയാണ് ഇത് കളിച്ചതെന്ന് തോന്നുന്നുണ്ടോ?
കുരുക്ഷേത്ര ഭൂമി യുദ്ധം നടത്താൻ ഇതെന്ത് അഴിമതിക്ക് അഴിമതി കാശ് മേടിക്കുന്ന, കൈക്കൂലി മേടിക്കുന്ന എന്ത് കുരുക്ഷേത്രം? കുരുക്ഷേത്രത്തിൻ്റെ വില കളയരുത്. കുരുക്ഷേത്രത്തിന് ഒരു അന്തസ്സുണ്ട്, കുരുക്ഷേത്ര യുദ്ധത്തിനും ചരിത്രവും അന്തസ്സുമുണ്ട്. അതും ഈ മുഖ്യമന്ത്രിയായിട്ടൊക്കെ പേര് പറയരുത്. ഇത് പിന്നെ ഒറ്റ കാര്യമേ ഉള്ളൂ, മുഖ്യമന്ത്രിയെ മുന്നിൽ നിർത്തി, അല്ല മകളെ മുന്നിൽ നിർത്തി എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
മതം മുന്നിൽ നിർത്തി
മകള് മുഖ്യമന്ത്രിക്ക് കൊടുക്കാനുള്ള കാശ് മകളുടെ കമ്പനി വഴി വാങ്ങി, അത്രേ ഉള്ളൂ. ഇതിനകത്ത് മകളെങ്ങനെ പ്രതിയാകുന്നത്? മകള് ഇന്നസെൻ്റാണ്. അവരെ സംബന്ധിച്ച് അവരുടെ കമ്പനിയെ ശരിക്കും പിണറായി വിജയൻ ഉപയോഗിക്കുകയായിരുന്നു. ആ ഉപയോഗം വഴി പിണറായിക്ക് മകളെ ഇപ്പോൾ കുരുതി കൊടുക്കേണ്ടി വന്നു, ആ സാഹചര്യം ഉണ്ടായി. അപ്പോൾ കൈക്കൂലി മേടിച്ചത് പല വഴി മേടിച്ചു. അക്കൗണ്ടിൽ ഈ പൈസ എന്തെങ്കിലും ആവശ്യത്തിന് അക്കൗണ്ടിൽ പണം വേണ്ടി വന്നപ്പോൾ ഇങ്ങനൊരു കാര്യം ചെയ്തതാണ്. പക്ഷേ അത് വലിയ കുരുക്കായി മാറുമെന്ന് അവരൊരിക്കലും പ്രതീക്ഷ ഉണ്ടാകില്ല. അക്കൗണ്ടിൽ മേടിച്ചതിൻ്റെ എത്രയോ ആയിരം ഇരട്ടി അക്കൗണ്ടിലല്ലാതെ വാങ്ങിച്ചിട്ടുണ്ട്.
ഈ സമൻസിൻ്റെ കാര്യം പുറത്തു വന്നപ്പോൾ ഗോവിന്ദ മാസ്റ്റർ മാധ്യമങ്ങൾ പറഞ്ഞു വെച്ചാൽ congress ഉം ബി ജെ പിയും രാജി ആവശ്യപ്പെടുന്നുണ്ട്. അവർക്ക് എന്ത് വേണം ആവശ്യപ്പെടാം, രാജി വെക്കണോ വേണ്ട തീരുമാനം പാർട്ടിയാണ്. അപ്പം ഇത്രയും വലിയൊരു കേസായിട്ടും എന്തുകൊണ്ട് രാജി നടത്തുന്നില്ല? അല്ല, ഈ സം പാർട്ടി സമ്മേളനം നടന്നപ്പോൾ ഒരു ചർച്ച നടന്നിട്ടില്ല ഇതിനെപ്പറ്റിയൊന്നും.
നാണം വേണ്ടേ, ഉളുപ്പ് വേണ്ടേ, എത്തിക്സ് വേണ്ടേ?
അതിന് രാഷ്ട്രീയ മര്യാദ എന്നൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. ഇവിടെ ആരോപണം ഉണ്ടായപ്പോൾ രാജിവെക്കാത്ത, ഇപ്പം അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ പോയിട്ട് രാജിവെച്ചില്ല. ജയിലിൽ പോയി കഴിഞ്ഞ് ഇറങ്ങിച്ചു കഴിഞ്ഞാണ് അദ്ദേഹം രാജിവെച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞ കീഴ്വഴക്കങ്ങൾ ഇതിന് അത് ഇതിന് മുമ്പൊക്കെ നമ്മുടെ പൂർവികരായ രാഷ്ട്രീയ നേതാക്കന്മാർ ഇവിടെ കാണിച്ചിട്ടുള്ള ശ്രീ കെ കരുണാകരൻ, കെ എം മാണി, അങ്ങനെ നിരവധി നേതാക്കൾ ആരോപണം ഉണ്ടായപ്പോൾ മാറി നിന്നുകൊണ്ട് അവർ മാതൃക കാണിച്ചു. അത് അങ്ങനെ ഒരു മാതൃക ഇവിടെ ഇല്ല. അങ്ങനെ അത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇനി ഇത് ഈ കേസിൽ പിടിച്ച് ജയിലിലിട്ടാലും പുള്ളി അവിടെ നിന്ന് ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ജന അല്ല, ഇത് കയറ്റിയിരുത്തി ജനത്തിനറിയാമല്ലോ, ഇങ്ങ് ഇറക്കി വിട്ടോളും, പേടിക്കണ്ട, ഒരു വർഷം കൊണ്ടല്ലേ ഉള്ളൂ.
മകൾ ജയിലിൽ പോലും അത് ഇനി എസ് എഫ് ഐയുടെ കേസ് കോടതിയിൽ എത്തുമ്പോൾ ലാവ്ലിൻ കേസ് നീണ്ടു പോകുന്നത് പോലെ ഈ കേസ് നീണ്ടു പോകുന്ന തോന്നുന്നുണ്ടോ? ജനങ്ങൾക്ക് അതൊരു വിശ്വാസം.
ഇല്ല, ലാവ്ലിൻ കേസ് രണ്ടായിരത്തി പതിമൂന്നിൽ കഴിഞ്ഞ നരേന്ദ്രമോദിക്ക് മുമ്പ് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ആ അന്വേഷണം നടന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. ഞാൻ പഠിച്ചിടത്തോളം ലാവ്ലിൻ കേസിൽ ലാവ്ലിൻ കേസ് പല ഘട്ടങ്ങളിലായി നശിപ്പിച്ചു കളഞ്ഞു. ലാവ്ലിൻ കേസിലൊന്നും മുഖ്യമന്ത്രി പിടിക്കപ്പെടില്ല. ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ, പാർട്ടിയുടെ അഭിപ്രായമല്ല. മുഖ്യമന്ത്രി ഒരു കോടതിയുടെ പരിഗണനയിരിക്കുന്ന വിഷയത്തിൽ ഞാനും പറയാമല്ലോ, കേരളത്തിൽ ഹൈക്കോടതി അത് മുഖ്യമന്ത്രി വെറുതെ വിട്ട കേസാണ്. ആ കേസിൽ ഇനി കൂടുതൽ വാദം നടന്നാൽ അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിനെ ഒത്തിരി വർഷങ്ങൾ കൊണ്ട് ആ കേസിനെ നശിപ്പിച്ച് കളഞ്ഞു. അത് ഉദ്യോഗസ്ഥ തലത്തിൽ രാഷ്ട്രീയ തലത്തിലൊക്കെ ഇടപെടൽ അതിനകത്തുണ്ടായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ ആ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം ഈ കാലം എത്രയായിട്ടും എത്ര മാറ്റി വെച്ചാലും അതിനകത്ത് വലിയ സംഭവങ്ങളൊന്നും ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. അത് അത് അതിനെ വഴിക്ക് വിട്ടേക്കുക, പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനൊന്നുമില്ല.